കരനെല്ല് കൃഷി ചെയ്തതാണ്. അന്നേരം അതിൻ്റെ ഉദ്ഘാടന കർമ്മം ആദരണീയനായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഇവിടെ നിർവഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ആറ് ആറാം വാർഡ്, പത്താം വാർഡ്, പതിനാലാം വാർഡ് എന്നീ ഈ വാർഡുകളിലാണ് കരനെൽ കൃഷി നമ്മൾ ഈ പ്രാവശ്യം കൃഷി ചെയ്തത്. ഇത് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എൻ ആർ ജി എസിൻ്റെയും സി പി സി ആർ ഐയുടെയും അതേപോലെ തന്നെ കൃഷ്ണപുരം കൃഷിഭവൻ്റെയും സംയു സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത് നടന്നത്. ഇത് പിന്നെ കുറച്ച് ഭാഗം മോശമായി പോയി. കാരണം അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വരൾ വരൾച്ച ആയതുകൊണ്ടാണ്. എന്നാലും ശരി, നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഒരു വർഷത്തിൽ മൂന്ന് കൃഷിയാണ് സാധാരണ ഉള്ളത്. എൻ്റെ എൻ്റെ ഉൾപ്പെടെയുള്ള വീടുകളിൽ ഒരു രണ്ട് നെൽകൃഷിയും ഒരു എള്ള് കൃഷിയും ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഈ വയലുകളെല്ലാം നികത്തപ്പെടുകയും അതോടൊപ്പം തന്നെ കൃഷിക്ക് കർഷക തൊഴിലാളികൾ കിട്ടാതിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇതിന് മുൻകൈ എടുത്ത കൃഷിഭവനും ഈ വാർഡിലെ എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ജനകീയനായ മെമ്പർ സി ശരത്കുമാർ പാട്ടത്തിലും അഭി അഭിനന്ദിക്കുന്നതോടൊപ്പം അടുത്ത പ്രാവശ്യം ഇതിൽ കൂടുതൽ കൃഷികൾ നടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ കൊയ്തു കൊയ്തൊന്നു കൊയ്തില്ല. ആ അത് കുഴപ്പമില്ല. ഒഫീഷ്യൽ ഉദ്ഘാടനം നമ്മൾ കൊയ്തിട്ട് മണ്ണിങ്ങ് വന്നില്ല.
അല്ല,
ഇതിന്റെ അല്ല, ഇതിന് മൂർച്ചയില്ല.
മതി മതി, എന്നാ
ആ ഇച്ചിരി ഇങ്ങനെ എല്ലാരും ഇന്നാ എല്ലാരും കൊയ്ത് ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടെ വേണം.
ഓരോ പിടി കൈ വെച്ചോണ്ടിരുന്നാൽ മതി.
അല്ലല്ല, എല്ലാരും കൊയ്, എല്ലാരും കൊയ്തിട്ട് ഓരോ പിടി അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കും. നമ്മള് ഇവിടെ ഒരു മൂന്ന് മാസ കാലയളവ് കൊണ്ട് കരനെല്ല് കിളിച്ച് വളർന്ന് കൊയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല. എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട നമ്മുടെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതേപോലെ തന്നെ ഗ്രൂപ്പായിട്ട് കുടുംബശ്രീയായിട്ട് ലിങ്ക് ചെയ്ത് നമ്മുടെ ജീഷ ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ കൃഷി ഓഫീസർ, അതേപോലെ എൻ ആർ ഇ ജി എസിൽ ഉൾപ്പെടുത്തിയാണ് നമ്മളിവിടെ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കിയത്. ആരാധന ചേച്ചി അവരുടെ നേതൃത്വത്തിലാണ് നമുക്കിവിടെ ഇത് കൃഷിയോഗ്യമാക്കിയത്. അങ്ങനെ ഒരു നന്ദി കൂടെ ഞാൻ ഇനി പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള C P C R I, Krishnapuram ഗ്രാമപഞ്ചായത്ത്, N R G S, Muthukulam block panchayat, കൃഷി വകുപ്പ് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇതിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ agriculture ഓഫീസർ രേഷ്മ മേഡത്തിനെ കൂടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, മറ്റു ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട കർഷകരെ, ആണ് ഇവിടെ കരനെൽ കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷ്ണപുരം പഞ്ചായത്തിൽ പത്ത് ഏക്കറോളം സ്ഥലത്ത് പല വാർഡുകളിലായിട്ട് നമ്മൾ ഈ ഈ വർഷം കരനെൽ കൃഷി ചെയ്തിരുന്നു. അതിനാവശ്യമായ വിത്തും വളവും സി പി സി ആർ ഐയിൽ നിന്ന് ലഭ്യമാക്കുകയുണ്ടായി. മറ്റ് സാങ്കേതിക സഹായങ്ങളൊക്കെ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും ലഭ്യമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ സ്ഥലം വൃത്തിയാക്കി കൃഷിയോഗ്യമാക്കിയെടുത്തത്. പിന്നെ ഈ ഒരു ഇത്രയും വരൾച്ചയിൽ പോലും ഇവിടെ കൃഷി ചെയ്ത് ഇതിനോട് കൂടെ നിന്ന് ഇതിൻ്റെ കൂടെ നിന്ന് കൃഷി ചെയ്ത് ഇത്രയും എത്തിച്ചതിന് ഈ കൃഷി ചെയ്ത തൊഴിലാളികൾക്കും നമ്മുടെ കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കും എല്ലാവർക്കുമുള്ള ആശംസ കൂടി അറിയിച്ചു കൊള്ളുകയാണ്.